കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് ഏറ്റവും മികച്ച വൈവിധ്യങ്ങളാർന്ന പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുകയും വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. കുടുംബശ്രീയുടെ തന്നെ പലതരത്തിലുള്ള ബ്രാൻഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമാണ് കുടുംബശ്രീയുടെ കഫേ. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന കുടുംബശ്രീയുടെ റെസ്റ്റോറന്റുകളും കഫേകളും പ്രീമിയം റെസ്റ്റോറന്റുകൾ വരെ കുടുംബശ്രീ ആ മേഖലകളിലേക്ക് വരെ കടന്നു. ഷീ ടാക്സികളും ഷീ മോളുകളും അടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. എന്നാൽ ഇവിടെയൊക്കെ ചില സമയത്ത് നമുക്ക് ആളുകളുടെ വിശ്വാസ്യത ഉറപ്പിക്കാനും സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കാനും കുടുംബത്തിന്റെ ഭദ്രത ഉറപ്പിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വിപണനം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട തടസ്സമായിട്ട് നമ്മുടെ മുമ്പിൽ നിന്നിരുന്നു. ഇപ്പൊ ഓൺലൈൻ അടക്കം കുടുംബശ്രീയുടെ പ്രൊഡക്റ്റുകൾ കിട്ടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും പ്രാദേശികമായിട്ട് പലപ്പോഴും നമുക്ക് അതിനെ വിൽപ്പന നടത്താനുള്ള ചില പരിമിതികൾ ഉണ്ടായിരുന്നു. ആ പരിമിതികൾ മറികടക്കാൻ വേണ്ടിയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഉൽപ്പന്ന വിപണന കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപാട് പ്രസംഗത്തിന്റെ ഒന്നും കാര്യമില്ല. നമ്മൾ പല സ്ഥലത്തും പല പരിപാടികളും പല ഉദ്ഘാടനം ചെയ്യാൻ പോയാലും അവിടെയൊക്കെ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടാണ് വരാറുള്ളത്. ഇവിടെ നമ്മൾ വിൽപ്പനക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴേക്കിനും ഒരുപാട് ആളുകൾ കുടുംബശ്രീയുടെ പ്രൊഡക്റ്റുകൾ വാങ്ങാൻ വേണ്ടി വന്നു. അത് വിശ്വാസ്യതയാണ്, അത് ഉറപ്പാണ്. നമ്മുടെ പ്രദേശത്തുള്ള സാധാരണക്കാരായ ആളുകൾ മികച്ച പ്രൊഡക്റ്റ് ഉണ്ടാക്കി പാക്ക് ചെയ്ത് നമുക്ക് കിട്ടുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ടാണ് വാങ്ങാൻ ആള് നിൽക്കുന്നത്. ഞാനും വാങ്ങി. നമുക്കറിയാം, ഇപ്പൊ കൂണ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മുടെ മണ്ഡലത്തിൽ കൂൺ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതി വന്നിട്ടുണ്ട്. ആ പദ്ധതി കൂടി വരുന്ന സമയത്ത് അതിപ്പോ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇനിയും സ്ത്രീകൾക്കും അതുപോലെ പുരുഷന്മാർക്കും ഒക്കെ ചെറുപ്പക്കാർക്കും ഒക്കെ സംരംഭമായിട്ട് ആരംഭിക്കാൻ കഴിയും കൂൺ കൃഷി. അതിനുള്ള സഹായങ്ങൾ കൃഷിഭവൻ വഴി നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ ഒരു മീറ്റിംഗ് കൂടി കഴിഞ്ഞ ദിവസം ആ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തു. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും പട്ടാമ്പി മണ്ഡലത്തിലെ അത് നടപ്പിലാക്കുകയാണ്. മുതുതല പഞ്ചായത്ത് അത് ഏറ്റെടുത്ത് വളരെ മികച്ച രീതിയിൽ നടപ്പിലാക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ നമുക്ക് വിപണനം നടത്തണമെങ്കിൽ വലിയ സാധ്യതയാണ്. ഞാൻ നല്ല നമുക്ക് കണ്ടാൽ വാങ്ങാൻ തോന്നുന്ന പ്രൊഡക്റ്റാണ്. ഞാൻ തന്നെ മൂന്നെണ്ണം വാങ്ങി, പിന്നെ ഒരെണ്ണം വേറെ ആരോ വാങ്ങി, കൂടെ അത്ര പെട്ടെന്ന് തീർന്നു പോയി. അപ്പൊ നല്ല ഡിമാൻഡിങ് ആണ്. പക്ഷെ ആളുകൾക്ക് എവിടെ വന്ന് എങ്ങനെ വാങ്ങണം എന്നറിയില്ല. ആവശ്യമുള്ളവർക്ക് വാങ്ങാനും ഇത് എവിടെയാണോ വിപണനം നടത്തേണ്ടത് എന്നും കൃത്യമായ ഒരു ധാരണ ഉണ്ടായാൽ അത്യാവശ്യം പ്രൊഡക്റ്റുകൾ വിറ്റുപോകും. അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി മുതുതലയുടെ ഏറ്റവും വലിയ സെൻട്രൽ തന്നെ, അതും ഇവിടത്തെ ഏറ്റവും മികച്ച പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുമ്പിൽ തന്നെ ഈ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വരുന്ന ആളുകൾ പലരും ഷുഗറും പ്രഷറും മറ്റുള്ള ജീവിതശൈലി രോഗങ്ങളുമായിട്ടൊക്കെ വരുമ്പോ അതിന് പരിഹാരം കാണാവുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. കൂണടക്കമുള്ള കാര്യങ്ങൾ എനിക്ക് ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറെ പ്രയോജനമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരം പ്രോഡക്റ്റുകളൊക്കെ അവിടെയുണ്ട്. അതിന് വിലയും കുറവാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ പ്രൊഡക്റ്റുകളുണ്ട്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ നന്നായി മനോഹരമായിട്ടാണ് ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ അത്രയും മനോഹരമാണ്. അത് വിൽപ്പന നടത്താൻ വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഇത് പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾ വാങ്ങും. തീർച്ചയായിട്ടും ഈ കിയോസ്കിനെ, ഈ വിപണന കേന്ദ്രത്തിനെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. കൂടുതൽ കൂടുതൽ ആളുകൾക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കി വിൽക്കാൻ കഴിയുന്ന സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടാകണം. നമുക്ക് നമ്മുടെ മണ്ഡലത്തിലാകെ ഇത്തരത്തിലുള്ള സംവിധാനം നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. തീർച്ചയായിട്ടും കുടുംബശ്രീ മറ്റു അനുബന്ധ സൗകര്യങ്ങൾ ചെയ്യുവച്ചാൽ കിയോസ്കിന് വേണ്ട സൗകര്യങ്ങളും അതിന്റെ പ്ലേസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീയുടെ ജില്ലാ ഓഫീസർമാരുമായി സംസാരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിപണന കേന്ദ്രങ്ങൾ നമ്മുടെ മണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഉൽപ്പന്ന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരെയും, CDS supervisor അടക്കമുള്ള എല്ലാവരെയും, ഇവിടുത്തെ അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ആളുകളെയും ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇതിലേക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ കുടുംബശ്രീയുടെ പ്രവർത്തകരെയും അതുപോലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളെയും ഒക്കെ ഈ ഘട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.